Hi, welcome back. അങ്ങനെ പുതിയൊരു വ്ളോഗുമായിട്ട് ഞാൻ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിഗ്രി പ്രിലിംസിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു അല്ലേ? നിങ്ങളിൽ ആരൊക്കെ എക്സാം എഴുതിയെന്നും എങ്ങനെ ഉണ്ടായിരുന്ന എക്സാം എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. എനിക്കെന്തായാലും ഫസ്റ്റ് ഫേസ് ആയിരുന്നില്ല എക്സാം. ജൂണിൽ നടക്കുന്ന ആ ഒരു സെക്കൻഡ് ഫേസാണ് എനിക്ക് ഉള്ളതെന്ന് തോന്നുന്നു. രണ്ട് ഫേസേ ആകെയുള്ളൂ. അപ്പോൾ എനിക്കെന്തായാലും ഫസ്റ്റിൽ ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ലായിരുന്നു. പൊതുവേ എക്സാമിനെ പറ്റി പല രീതിയിലുള്ള അഭിപ്രായം കേട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്. ഇനിയിപ്പം എക്സാം, ഞാൻ എഴുതുന്ന എക്സാം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ ഇപ്പോൾ ഒട്ടും പ്രിപ്പയർ ചെയ്യുന്നേ ഇല്ല. കാര്യം ജോലി തിരക്കുകൾ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഈവനിങ് വ്ളോഗല്ല കേട്ടോ. ഈവനിങ്ങിന് കുറച്ച് മുമ്പേ ഞാൻ വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1:45 2 മണിയൊക്കെ ആയ സമയത്താണ്. എന്നാൽ പിന്നെ ഒരു വ്ളോഗ് എടുത്തേക്കാം. ഇന്നൊരു ചെടി, ഒരു മണി പ്ലാന്റ് നമ്മൾ ഒരു ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ അതൊരു വ്ളോഗായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എൻ്റെ വ്ളോഗുകൾ കാണാനാണല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. സോ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻട്രിയുടെ നോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് എൻട്രിയുടെ SSCയുടെ not complete ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഒരുപാട് ക്ലാസ്സസ് ഇപ്പം ഡെയിലി തന്നെ 3 ക്ലാസ്സൊക്കെ എടുക്കേണ്ടി വരാറുണ്ട്. പിന്നെ ഇപ്പോൾ കോളേജിൽ കുറച്ച് ദിവസമായിട്ട് ക്ലാസ്സൊന്നും ഇല്ല, ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട്. അല്ലെങ്കിലും വെക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മാക്സിമം ക്ലാസ് എടുത്ത് കൊടുക്കാമെന്ന്. സോ അപ്പോൾ അതിനുള്ള not prepare ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇതേ ആ പാത്രത്തിലിരിക്കുന്നത് പപ്പായയാണ് കേട്ടോ. നിങ്ങളുടെ ഒക്കെ നാട്ടിലിത് മലയാളത്തിൽ പല പേരുകളുണ്ടല്ലോ, കപ്ലങ്ങ, കപ്പങ്ങ, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പലയിടത്തും ഇതിന് പല പേരുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോമൺ ആയിട്ട് ആ ഇംഗ്ലീഷിലുള്ള പേരങ്ങ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതേ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു മണി പ്ലാന്റിൻ്റെ സെറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഏതോ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടുന്നേലും വാങ്ങിയതാണോ അതോ തന്നെ ഉണ്ടാക്കിയതാണോ എന്നുള്ളത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു money plant ആണ് കേട്ടോ. ഞാനല്ല, ഏട്ടനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം ചെയ്യണം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോയും കൂടെ എടുക്കാമല്ലോ. അങ്ങനെ കുറേ ദിവസങ്ങളായി പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഈ ഒരു സൺഡേ ആണ് നമുക്ക് എല്ലാം കൊണ്ടുവന്ന് സമയം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തു വന്നത്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പറയാം. ഒന്ന് ഇതേപോലത്തെ കയറ്, ഇത് ഒരു പിടി എന്നാന്ന് തോന്നുന്നു പറയുന്നത്. അത് ഒരെണ്ണത്തിന് 10 രൂപയേ ഉള്ളൂ. നമ്മളിപ്പോൾ 5 എണ്ണം വെറുതെ വാങ്ങിച്ചു, പക്ഷെ അത്രയും ഇതിനാവശ്യം വരത്തില്ല. പിന്നെ ഈ ഒരു സൈസ് വരുന്ന പൈപ്പ്, നിങ്ങളുടെ കയ്യിലുള്ള ചെടിച്ചട്ടി ഇതിലും വലുതാണെങ്കിൽ നിങ്ങൾക്ക് പൈപ്പ് കുറച്ചുകൂടെ വലുത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ വാവ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ആ സമയത്താണ് നമുക്ക് 2 പേർക്ക് കൂടെ ഇത് ചെയ്യാൻ പറ്റുന്നത്. 2 പേർക്കെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് വീട്ടെടുത്തോണ്ട് നിൽക്കുകയുള്ളൂ, ഏട്ടനാണ് പരിപാടികളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ താഴത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിയിട്ട് ഇതേപോലെ ഈ കയറ് ഒട്ടും ഗ്യാപ്പില്ലാതെ നല്ലോണം ഇങ്ങനെ ചുറ്റി കൊടുക്കുക. പിന്നെ അതേപോലെ ടങ്കീസ് വേണം കേട്ടോ. അപ്പുറത്തൊരു വൈറ്റ് കളറിലിരിക്കുന്നതാണ് കണ്ടോ, അതിങ്ങനെ ലാസ്റ്റ് ഇത് മുകളിൽ വരുന്ന ആ സമയത്ത് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കെട്ടുമ്പോഴത്തേക്ക് നല്ല ടൈറ്റായിട്ട് നിൽക്കും. പിന്നെ അത് കെട്ടിയതാണ് എന്നുള്ളത് പെട്ടെന്ന് അറിയുകയില്ല.
അതേപോലെ ഇതിങ്ങനെ കെട്ടുന്ന സമയത്ത് കണ്ടോ ഒരു ചെറിയ ഗ്യാപ്പ്, ചേട്ടൻ ആ കൈ പിടിച്ചിരിക്കുന്ന അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇത് കെട്ടി തുടങ്ങിയത്. കാരണം ആ ഒരു ഭാഗം മണ്ണിലേക്ക് പോകുന്നതാണ്, ചെടിച്ചട്ടിയിലെ മണ്ണിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും ഭാഗത്ത് കയറ് കെട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു മണി പ്ലാന്റിൻ്റെത് ഏകദേശം ഒരു ഇപ്പം 2 വർഷമായെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞു വരുന്നതിന് മുമ്പേ അതവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പിടിച്ചു വന്നേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഇത്രയും 2 വർഷമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ലോണം വന്നു. ഇതിന് മുമ്പ് ഒരു വർഷമായപ്പോഴും അത് നല്ല രസത്തിൽ വന്നു. പിന്നെ നമ്മളിങ്ങനെ വെട്ടി വെട്ടി നിർത്തുമായിരുന്നു ചെയ്തത്. ഇപ്പം ശരിക്കും അത് ഇച്ചിരി എന്താ പറയുക, വളർന്ന് കൂടിപ്പോയി താഴത്തേക്കൊക്കെ. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് പുതുതായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പം അതിലേക്ക് അതിൽ നിന്ന് പ്ലാന്റ് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ മൊത്തം നമ്മൾ ചുറ്റി വരണം. ഇതിങ്ങനെ നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റണം കേട്ടോ, അഴിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ഏട്ടൻ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് നേരമൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ട്രൈപ്പോഡിൽ വെച്ചിട്ട് ഇടയ്ക്ക് എൻ്റെ നോട്ടുണ്ടാക്കാനൊക്കെ പോകും കേട്ടോ. അല്ലെങ്കിൽ കഴിയില്ല, കാരണം ഇന്ന് 1-2 പരിപാടികൾ വൈകുന്നേരം ഉണ്ട്. അപ്പോൾ പിന്നെ നോട്ടുണ്ടാക്കൽ പോസ്റ്റ്പോൺ ചെയ്താൽ അത് നടക്കാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. പിന്നെ അതിനിടയ്ക്ക് വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇന്ന് അവന് ശരിക്കും ഫുഡ് കൊടുത്തത് കുറച്ച് വൈകിയാണ്. കാരണം രാവിലെ എണീറ്റ് നമ്മൾ സാധാരണ ഒരു ബ്രേക്ക്ഫാസ്റ്റ് 9:30 10 മണിക്കുള്ളിൽ കൊടുത്ത് അവനെ കുളിപ്പിച്ച് ഞാൻ കയറ്റാറുണ്ട്. അപ്പോൾ പുട്ട് അവന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം നമ്മൾ ഒരു വയസ്സിന് ശേഷം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ പുട്ടുള്ള ദിവസങ്ങളിൽ അവന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പുട്ടും പഴവുമായിരുന്നു ഇന്ന്. അപ്പോൾ അതുകൊണ്ടത് ഒട്ടും തന്നെ കഴിച്ചില്ല. പിന്നെ അച്ഛനും ഏട്ടനൂടെ പുറത്ത് പോയ സമയത്ത് ഒരു 10:30 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അപ്പം കടയിൽ നിന്ന്, ഹോട്ടലിൽ നിന്ന് അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ അതാണ് അവന് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കഴിച്ച് ആൾ ഉറങ്ങിയപ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ടാണ് 2 മണി വരെ കിടന്നുറങ്ങിയത് കേട്ടോ. രണ്ടല്ല 2:30 വരെ ഉറങ്ങി. അപ്പോൾ അതിനിടയ്ക്ക് എണീറ്റിട്ടുണ്ട്. പിന്നെ അവനെ അമ്മ കുറച്ച് നേരം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ അവനുമായിട്ട് എന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് കുറേ നേരം ഈ സാധനങ്ങളെല്ലാം വേണം കേട്ടോ. ഇപ്പം ഓടി നടക്കുന്ന പ്രായമായതുകൊണ്ട് നടക്കാൻ തുടങ്ങി കേട്ടോ. ഒരു വയസ്സ് കഴിഞ്ഞുകൊണ്ട് തന്നെ ആൾ ഇപ്പം അത്യാവശ്യം തന്നെ നടക്കും. അപ്പം ആളുടെ ആ ഒരു പൊക്കത്തിന് ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും വലിച്ച് താഴെ ഇടലാണിപ്പോൾ പ്രധാനപ്പെട്ട പരിപാടി. അപ്പോൾ അവനെയായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും തന്നെ അവിടെ കാണില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ എന്തായാലും രസമാണ് കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളിതുവരെ ഇത്രയും അടുത്തൊരു കുട്ടീനെ വളർത്തിയിട്ടില്ലല്ലോ. ഇപ്പം കസിൻസിനൊക്കെ കുട്ടികളുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ചേച്ചിയുടെ വാവയുണ്ട് നന്ദൂട്ടൻ. അവൻ ചെറുപ്പത്തിലായിരുന്ന സമയത്ത് ഞാൻ എപ്പോഴും അമ്മ വീട്ടിൽ പോകുമായിരുന്നു. അപ്പം അങ്ങനെ എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം എപ്പോഴെങ്കിലും ഒരു അവധി കിട്ടുമ്പോൾ ഒരു ഓൾമോസ്റ്റ് എല്ലാ വീക്കിലും അവൻ്റെ ഒരു 1.5-2 വയസ്സ് വരെ ഞാനും അനിയത്തിയും സ്ഥിരം അമ്മ വീട്ടിൽ പോകുമായിരുന്നു. എന്നാലും നമ്മൾ ഇത്രയും അടുത്ത് ഓരോ വളർച്ചാ ഘട്ടങ്ങൾ ഒബ്സർവ് ചെയ്യുന്നത് മോനുണ്ടായ സമയത്താണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റിംഗ് ആണ് കേട്ടോ അത്. അതായത് ഓരോ തവണയും എപ്പോഴാണ് പല്ല് വരുന്നത്, അതിനുശേഷം ആദ്യമായിട്ട് നടക്കുന്നത്, ആദ്യമായിട്ട് അമ്മാന്ന് വിളിക്കുന്നത്, അതെല്ലാം ഭയങ്കര സന്തോഷമുള്ളത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ചേട്ടൻ അങ്ങനെ അത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വർത്താനമൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ കുറച്ച് സ്പീഡ് എന്ന് വെച്ചാൽ നോർമൽ സ്പീഡിലിട്ടത്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ അങ്ങ് സ്പീഡിലിട്ടാണ് എഡിറ്റ് ചെയ്യാറ്.
അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ചെടിയുടെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങും കൂടെ ഉണ്ട്. കുറച്ച് നമ്മൾ ഇതുപോലെയുള്ള പ്ലാന്റ്സ്, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇൻഡോറിൽ വെക്കുന്നതിൽ മെയിൻ്റനൻസ് കുറവുള്ള, അതായത് എപ്പോഴും നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ട ഒരു പ്ലാന്റ് അല്ലാന്ന് തോന്നുന്നു money plant. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ 1 വീക്കാണ് നമ്മളിപ്പോൾ 1 വീക്ക് ഇവിടെയാണ്, പിന്നെ 1 വീക്ക് എൻ്റെ വീട്ടിൽ, അങ്ങനെയൊക്കെ മാറി മാറി നിൽക്കുമ്പോൾ അമ്മ എപ്പോഴും ഇതിന് വെള്ളം ഒഴിക്കും. അല്ലാതെ എപ്പോഴും നമ്മളിതിനെ അങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം അമ്മ വെള്ളം ഒഴിക്കാൻ മറന്നു പോയാൽ അത് കുഴപ്പമില്ല എന്നുള്ള ഒരു കണ്ടീഷനാണ് ഇതിനുള്ളത്. അപ്പോൾ അതുപോലെയുള്ള ചെടികളൊക്കെ നമുക്ക് വെക്കാൻ നല്ലതാന്ന് തോന്നുന്നു. പിന്നെ ഈ ചെടികൾ വെക്കുന്ന സമയത്ത് ഈ ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അത് എല്ലാ ചെടികൾക്കും ആ ഒരു പ്രോപ്പർ കെയർ കൊടുത്താലേ നല്ല രീതിയിൽ അത് വളരുള്ളൂ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഗാർഡനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ സമയം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. നമ്മളെപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്, പ്രത്യേകിച്ച് വേനൽക്കാലമൊക്കെ വരുന്ന സമയത്ത്. ഞാൻ മുമ്പ് വീട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഈ വേനൽക്കാലമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ദിവസം ചെടിക്ക് വെള്ളമൊഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം വാടും. അപ്പോൾ ദേ വാവ നമ്മുടെ ആ ഒരു പണിപ്പുരയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അവൻ ഇതിലെ കൂടെ കളിച്ച് നടക്കട്ടെ എന്ന് നമ്മളും വിചാരിച്ചു കേട്ടോ. കുറേ നേരം അമ്മയുടെ അടുത്തായിരുന്നു. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കിയത് കൊണ്ട് ഞങ്ങളുടെ അടുത്ത് കൊണ്ടാക്കിയതാണ്. അപ്പോൾ ദേ ഇതേപോലെ ഇത് കംപ്ലീറ്റ് ഏട്ടൻ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും ടോപ്പിൽ കണ്ടോ ആ ഒരു പൈപ്പിൻ്റെ ഓപ്പണിങ് വരുന്നൊരു ഭാഗം ഉണ്ടല്ലോ, അത് കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു കയറ് ചുറ്റാൻ വേണ്ടിയിട്ട്. അതാ ചെടി വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ അത് അറിയില്ല, എങ്കിൽ പോലും കുറേ നാളത്തേക്ക് ഒരു ഗ്യാപ്പ് അവിടെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ അത് ചെയ്യുക. പിന്നെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ വാവയ്ക്ക് ഫുഡ് കൊടുത്തു. അതിനുശേഷം ഞാനും ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. അതായത് എൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ് ജൂൺ മാസത്തിൽ. ബ്രദർ മീൻസ് ഒരു കസിൻ ബ്രദറാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടൊരു ഗോൾഡ് നോക്കാൻ പോകണം. അപ്പോൾ അത് അരയൻകാവ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് ഇവിടുന്ന് കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ അവിടെ പോകണം. അതിനുശേഷം വന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു കുറച്ച് റിലേറ്റീവ്സ്, ഇവിടുത്തെ അച്ഛൻ്റെ കുറച്ച് റിലേറ്റീവ്സ് വരുന്നുണ്ട്. അവർ ആ ചേച്ചിയൊക്കെ വെളിയിലായിരുന്നു. അപ്പം വാവ ഉണ്ടായ സമയത്ത് അവർക്ക് കാണാൻ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. സോ അതിൻ്റെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാനുണ്ട്. അതിന് ശേഷം വേണം എനിക്ക് ക്ലാസ് എടുക്കാൻ. പക്ഷെ എന്തായാലും ഇന്ന് ക്ലാസ് എടുത്തിട്ട് എനിക്ക് കിടക്കാൻ പറ്റുള്ളൂ, കാരണം അർജൻറ്റായിട്ട് കൊടുക്കേണ്ട ക്ലാസ് തന്നെയാണ്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് not prepare ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ചെന്തെങ്കിലും ഒക്കെ വായിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും എഡിറ്റിംഗ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ അപ്പം ഞങ്ങൾ വിചാരിച്ചു പോകുന്നതിന് മുമ്പ് ഇതിലേക്ക് ചെടിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് പോയേക്കാന്ന്.
അപ്പോൾ അങ്ങനെ ചെടിയൊക്കെ ഇതിലേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഏട്ടൻ ഇതേപോലെ തന്നെ കുറച്ചുകൂടെ വലിയ പൈപ്പ് കൊണ്ട് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു സാധനം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതാണല്ലോ നമ്മൾ മെയിനായിട്ട് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് ഉദ്ദേശിച്ചിട്ട് ഞാൻ അത് ഉണ്ടാക്കുന്ന വീഡിയോസ് അധികം എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അത് ആദ്യമായിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു. ആദ്യമായിട്ട് ചേട്ടൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് സക്സസ് ആവുമോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. പക്ഷെ അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അവസാനം നമ്മുടെ വീഡിയോയുടെ അവസാനം ഞാനത് കാണിച്ചേക്കാം. ഇനിയിപ്പം അത് കുറച്ചുകൂടെ ചെടിയൊക്കെ അതിൻ്റെ അകത്ത് money plant തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ money plant നല്ലോണം അതിലും വളർന്നു കഴിയുമ്പോഴത്തേക്കും എങ്ങനെയുണ്ട് എന്നുള്ള ഫോട്ടോസൊക്കെ കാണിക്കാം. വേണമെങ്കിൽ അത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയും കൂടെ ചെയ്യാം. അപ്പോൾ money plant നമ്മൾ ദേ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ചാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങാനുള്ള ഒരു റീസൺ പറയാം. അതായത് ഞാൻ ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇപ്പം നമ്മൾ വീട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഇതെല്ലാം എടുത്തുകൊണ്ട് വേണമല്ലോ. മേക്കപ്പ് സാധനങ്ങളൊന്നും ഒരുപാടൊന്നുമില്ല. ലിപ്സ്റ്റിക്ക്, ഐലൈനർ, നമ്മൾ തൊടുന്ന പൊട്ട്, സൺസ്ക്രീൻ, അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ. അപ്പോൾ പിന്നെ മോയ്സ്ചറൈസറൊക്കെ. സോ അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ചാണെങ്കിൽ നമുക്കത് കാണാം എന്തൊക്കെ അതിൻ്റെ അകത്തുള്ളിൽ കിടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ. ഞാൻ ആദ്യം ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു സെറ്റായിട്ടാണ് കിട്ടുന്നത്, നാലെണ്ണമാണ്, അത് പല സൈസിലുള്ളതാണ്. അപ്പോൾ അത്രയും എനിക്ക് ആവശ്യമില്ല. അതൊരു 250 സംതിങ് ആണ് റേറ്റ് വരുന്നത്. പക്ഷേ എനിക്ക് അത്രയും ആവശ്യമില്ല. ഓൾറെഡി ഞാനിങ്ങനെ മേക്കപ്പ് ബോക്സ് പോലെ ഉപയോഗിക്കാൻ ഒരു റോസ് കളറിലൊരു സെറ്റ് പൗച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് ട്രാൻസ്പെറൻ്റ് ആണെങ്കിലും ഇത്രയും ഈസി അല്ല ഹാൻഡിൽ ചെയ്യാൻ. അപ്പോൾ ഈ ഒരു പൗച്ച് ഞാൻ ശരിക്കും ഇത് വാങ്ങിച്ചാലോ എന്ന് വീണ്ടും ആലോചിക്കുന്നത്. കുറേ നാളായി ഇത് വാങ്ങണമെന്ന് വിചാരിക്കുന്നു, പിന്നെ അത് വിട്ടു കേട്ടോ. ഇത് പിന്നെ വീണ്ടും ആലോചിക്കുന്നത്, ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ചെറിയൊരു വ്ളോഗ് പോലെ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കുട്ടികൾക്ക്, അതായത് +2 ജയിച്ച കുട്ടികൾക്ക് അമ്മ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്തരത്തിലുള്ള ട്രാൻസ്പെറൻറ്റ് പൗച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ ഞാൻ ഷോപ്പിൽ പോയപ്പോഴത്തേക്കുമാണ് ഇത് കൊള്ളാലോ എന്ന് വിചാരിച്ചത്. പക്ഷെ അന്ന് ഞാൻ ഓക്കെ ഇത് വേണോ വേണ്ടയോ എന്നുള്ളത് ഒരു ഡിസിഷനിൽ എത്തില്ലാത്തതുകൊണ്ട് ഞാനത് വാങ്ങാതെ പോന്നു. പക്ഷേ പിന്നീട് ഇന്ന് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ അത് നല്ലതാണ്, എനിക്കത് വേണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ആ വഴി പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഉച്ചയ്ക്കാണ്. അപ്പം ആ സമയത്ത് ഞാനത് പിന്നെ ഓപ്പൺ ചെയ്യാനൊന്നും പോയില്ല, ഇതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് അത് ഓപ്പണൊക്കെ ചെയ്തിട്ട് ഇടുവാണ്. പിന്നെ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഇടാനും നമുക്ക് എന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ ഇപ്പം എല്ലാം ഇച്ചിരി നീളമുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പോൾ സൺസ്ക്രീനൊക്കെ ആണെങ്കിലും ഇടാൻ എളുപ്പമാണ്. പക്ഷെ മറ്റേ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു റോസ് പൗച്ചിൽ അത്ര ഈസി അല്ല കേട്ടോ അതിടാൻ. ഇതിന് വിലയുമില്ല, 75 റുപ്പീസ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റേത് ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ചത് മൊത്തത്തിലൊരു 245 രൂപയാകും. അത് മൊത്തം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിലും എന്തുകൊണ്ട് ബെറ്റർ ഇതാന്ന് തോന്നി. പിന്നെ അപ്പോഴത്തേ ഞങ്ങൾ റെഡിയായിട്ട് ഞാനും ഏട്ടനൂടെ ഞാൻ പറഞ്ഞല്ലോ ഗോൾഡ് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വാവേനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ, കാരണം ഇപ്പോൾ എപ്പോഴും നല്ല മഴയല്ലേ. അപ്പോൾ അതുകൊണ്ട് വാവയായിട്ട് പോയി കഴിഞ്ഞാൽ അവന് ഒരു ചെറിയൊരു കാറ്റടിക്കുമ്പോഴേ ആൾക്ക് ജലദോഷമൊക്കെ ആവും. അതുകൊണ്ട് അവനെ കൊണ്ടുപോയില്ല. അവനെ വീട്ടിലേൽപ്പിച്ചിട്ട് ഞങ്ങൾ ദേ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. പിന്നെ ഇതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോ എടുത്തേ. അതിനുശേഷം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ഫോണെല്ലാം എടുത്ത് ബാഗിൽ വെച്ചുകൊണ്ട് പിന്നെ വീഡിയോസ് എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷവും വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് പിന്നെയും ഫോൺ അധികം നേരം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ദേ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുമ്പോഴാണ് പിന്നെ ഒരു ക്ലിപ്പ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ഞാൻ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ 11 മണിയായി. പിന്നെ അതുകൊണ്ടാണ് കൂടുതലൊന്നും ഷൂട്ട് ചെയ്യാതിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ വേറൊരു പുതിയൊരു സാധനം നമ്മൾ പരീക്ഷിച്ച് നോക്കിയെന്ന് money plant വെക്കാൻ, അത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇതും നമ്മൾ PVCയുടെ പൈപ്പ് കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് പ്ലാന്റ് നന്നായിട്ട് വളർന്നു കഴിയുമ്പോഴത്തേക്കും ഫോട്ടോസൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിപ്പോൾ കമൻറ്റ് ഇടുമെന്നുള്ള കാര്യം എനിക്കറിയാം. കുറേ ഹാർട്ടുകൾ ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.